വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം 365ആയി. 200-ലധികം പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. 1264 പേർ 6 സംഘങ്ങളായി തിരിഞ്ഞാണ് മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമുട്ടം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തെരച്ചിൽ നടത്തുന്നത്. ചാലിയാർ പുഴയിലും പരിസര പ്രദേശങ്ങളിലും പരിശോധന തുടരുന്നുണ്ട്. തസ്ലീം പുന്നക്കാടൻ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും ചേരുകയാണ്. തസ്ലീം, തെരച്ചിൽ പുരോഗമിക്കുകയല്ലേ? 6 സംഘങ്ങളായി തിരിഞ്ഞാണല്ലോ 1246 പേർ ഈ തെരച്ചിലിൽ പങ്കാളികളാകുന്നത്. പ്രധാനമായും ചാലിയാറിലടക്കം ഇന്ന് പരിശോധന നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ അവിടെ നിന്ന് നൽകാനുള്ളത്?
മേഘ, ഇപ്പോഴും രക്ഷാദൗത്യത്തിന്റെ നേതൃത്വത്തിൽ, അതായത് 1206 സംഘങ്ങളിലുള്ള ആളുകളുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളുടെ നിന്നുള്ള ആളുകളും അതുപോലെ തന്നെ നാട്ടുകാരും രക്ഷാദൗത്യത്തിൽ പങ്കാളികളാവുന്നുണ്ട്.
വേറെ ഇപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ
സേനാ അംഗങ്ങളുടെ നേതൃത്വത്തിൽ 6 സോണുകളായി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഓരോ സോണിലും 40 ആളുകൾ വെച്ചാണ് സേനാ അംഗങ്ങളുള്ളത്. അതോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിൽ മറ്റ് ആളുകളുടെ, അതായത് സംഘടനകളുടെ, യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരുമുണ്ട്. അതോടൊപ്പം തന്നെ KSUവിന്റെ പ്രവർത്തകരുണ്ട്, വൈറ്റ് ഗാർഡ് അംഗങ്ങളുണ്ട്, SKSSF ഉണ്ട്, SYS ഉണ്ട്. അങ്ങനെ നിരവധി സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ ഈ പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുള്ളത് 6 സോണുകളായി തിരിഞ്ഞിട്ടുള്ള സോണുകൾ, ഓരോ സോണുകളും ഓരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. അതിൽ ഒരു സോണിന്റെ പ്രവർത്തനം വരുന്നത് ഈ അടിവാരം ഭാഗങ്ങളിലാണ്, അതായത് ഈ പുഴയുടെ അടിവാരം ഭാഗങ്ങളിൽ.
വേറെ ഇപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ
അതോടൊപ്പം തന്നെ ഒരു സോണിന്റെ പ്രവർത്തനം നിലവിൽ ഈ ഒഴുക്ക് ശക്തമായ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ മൃതദേഹം തങ്ങിക്കിടക്കാൻ സാധ്യതയുള്ള പുഴയുടെ ഇരുഭാഗങ്ങളിലുമാണ്. അതോടൊപ്പം തന്നെ ഒരു സോൺ മുണ്ടക്കൈ ഭാഗങ്ങളിലും അതോടൊപ്പം തന്നെ കള്ളാടി സ്കൂളിലെ ഭാഗങ്ങളിലും, അങ്ങനെ അത്തരത്തിൽ 6 സോണുകൾക്കും 6 പ്രദേശങ്ങൾ നൽകിക്കൊണ്ട് സോണുകളായി തിരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ രക്ഷാ നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനിയും 200ഓളം പേരെ ലഭിക്കാനുണ്ട്. അത്തരത്തിൽ ആളുകൾക്കായുള്ള തിരച്ചിലാണ് ഇന്ന് ഊർജിതമായി തുടരുന്നത്. അതോടൊപ്പം മണ്ണിനടിയിൽ, അതായത് നിരവധി അടി താഴ്ചയിലേക്കായി മൃതദേഹങ്ങൾ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാനായുള്ള റഡാറുകളും എത്രത്തോളം താഴ്ചയിലാണ് ഈ മൃതദേഹങ്ങളുള്ളത് എന്ന് കണ്ടെത്താനുള്ള റഡാറുകളും ഇന്ന് ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്.
വേറെ ഇപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ.
അതോടൊപ്പം തന്നെ നായകളുടെ, തമിഴ്നാട്ടിൽ നിന്നടക്കമുള്ള നായകളുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ കെഡാവറുകൾ കണ്ടുപിടിക്കാൻ സാധ്യമാക്കുന്ന നായകളെയും ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇന്നും കൂടുതൽ നായകളെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ മരണപ്പെട്ട് മൃതദേഹങ്ങൾ ലഭിച്ച ആളുകളുടെ മൃതദേഹങ്ങൾ ഈ മറവ് ചെയ്യുന്നതുമായി അല്ലെങ്കിൽ സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ പ്രദേശത്ത്, പുത്തുമല പ്രദേശത്ത് ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളത് അല്പസമയം മുമ്പ് MLA നമ്മോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള നടപടികളും ഒരു വശത്തു കൂടി നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്യാമ്പുകളുടെ പ്രവർത്തനങ്ങൾ പറയുകയാണെങ്കിൽ 81 ക്യാമ്പുകളിലായിക്കൊണ്ട്
അവനെന്തൊക്കെ റെസ്ക്യൂ ചെയ്ത കൂട്ടത്തിൽ കണ്ടായിരുന്നു. വേറെ ഇപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ,
8000-ഓളം അല്ലെങ്കിൽ 90,000-ത്തോളം 8,000-ലധികം ആളുകൾ ആ ക്യാമ്പുകളിൽ ഇപ്പോൾ കഴിയുകയാണ്. അവർക്കുള്ള സഹായങ്ങളെല്ലാം എത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതലായി നടക്കുന്നത് യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഹിറ്റാച്ചി, അതുപോലെ തന്നെ ബുൾഡോസർ, JCB ഉപയോഗിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനമാണ്. അത്തരത്തിലുള്ള പ്രവർത്തനമാണ് ഈ മേഖലയിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന, അതായത് ഈ രക്ഷാപ്രവർത്തനത്തിനിടയിൽ ഒറ്റപ്പെട്ടു പോവുകയും, അതായത് കാലിന് തളർച്ച സംഭവിച്ചിട്ട് ഈ ഒറ്റപ്പെട്ടു പോയ ആളുകളെ എയർലിഫ്റ്റിംഗ് വഴി പുറത്തെത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ അവിടെ ആ പ്രദേശങ്ങളിലെല്ലാം ഈ പാറക്കല്ലുകൾക്കിടയിൽ നിരവധി മൃതദേഹങ്ങൾ കൂടിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അവനെന്തൊക്കെ റെസ്ക്യൂ ചെയ്ത കൂട്ടത്തിൽ കണ്ടായിരുന്നു.
എന്തായാലും ഈ പാറക്കല്ലുകൾ ഉരുണ്ടു പോകുന്ന സമയത്ത് ഈ മൃതദേഹങ്ങൾ ആദ്യം ചെല്ലുകയും അതിനുശേഷം അതിന്റെ മുകളിലേക്ക് പാറക്കല്ല് വന്നടിഞ്ഞ ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
വേറെ ഇപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ,
ആ ഒരു സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം നടത്തണമെങ്കിൽ ആ കല്ലുകൾ പൊട്ടിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. ആ കല്ലുകൾ പൊട്ടിക്കുക എന്നുള്ളത് നിലവിലെ സാഹചര്യത്തിൽ, അതായത് ഉരുൾപൊട്ടൽ ഭീഷണി ഇപ്പോഴും നേരിടുന്ന ഒരു പ്രദേശത്ത്, ഈ മഴ ഇടയ്ക്കിടെ പെയ്യുന്ന ഒരു പ്രദേശത്ത് ഈ പാറക്കല്ലുകൾ പൊട്ടിച്ചുകൊണ്ട് മൃതദേഹം പെട്ടെന്ന് എടുക്കുക എന്നുള്ളത് സാധ്യമല്ല. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ഈ കല്ലുകൾ പൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ സമീപ പ്രദേശങ്ങളിലെല്ലാം നിൽക്കുന്ന ആ കല്ലുകളിലേക്കോ അല്ലെങ്കിൽ ഈ ഭൂമിക്ക് കുലുക്കം സംഭവിക്കുന്ന രീതിയിലേക്ക് ആ ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ വീണ്ടും ഒരു അപകടത്തിനത് സാധ്യത ഒരു സാഹചര്യം ഒരുങ്ങും എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാത്തത്.
അവനെന്തൊക്കെ റെസ്ക്യൂ ചെയ്ത കൂട്ടത്തിൽ കണ്ടായിരുന്നു.
എന്തായാലും ഈ പരമാവധി ഈ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷിക്കാനും അതോടൊപ്പം തന്നെ മൃതദേഹങ്ങൾ പുറത്തെടുക്കാനും വേണ്ട നടപടികൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വേറെ ഇപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ.
ഇപ്പോൾ പ്രദേശത്ത് കാലാവസ്ഥയിൽ വലിയ ഒരു വ്യതിയാനം അല്ലെങ്കിൽ കാലാവസ്ഥ പ്രതികൂലമായ ഒരു രീതിയിലല്ല, അതായത് അനുകൂലമായ ഒരു സാഹചര്യമാണ് രക്ഷാദൗത്യത്തിന് ഇന്നത്തെ കാലാവസ്ഥ. കാരണം കഴിഞ്ഞ, അതായത് ഈ അപകടം ഉണ്ടായതിനു ശേഷമുള്ള 4 ദിവസവും തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം രക്ഷാദൗത്യം അവസാനിപ്പിക്കേണ്ട രീതിയിലേക്ക് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കേണ്ട രീതിയിലേക്ക് ഉള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം മഴ തുടരുന്ന സാഹചര്യം അല്ലെങ്കിൽ ശക്തമായ മഴ പെയ്യുമ്പോൾ വീണ്ടും ഈ ജലനിരപ്പ്, അതായത് ഈ പുഴയിലെ കുത്തൊഴുക്ക് കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യത്തിൽ ഒരിക്കലും രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ നടത്തുവാനോ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർക്ക് ഈ മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുവാനോ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അത്തരത്തിലുള്ള സാഹചര്യത്തിലായിരുന്നു താൽക്കാലികമായി നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മൃതദേഹങ്ങൾ സംസ്കരിക്കാനായിട്ട് ആവശ്യമായ രീതിയിലുള്ള ഒരു നടപടി അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മേഘ.
ശരി, വയനാട്ടിലെ ദുരന്തഭൂമിയിൽ തെരച്ചിൽ ആറാം ദിനത്തിലാണ്. 365 മരണം. ഇനി കണ്ടെത്താനുള്ളത് 206 പേരെയാണ്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ സൈന്യത്തിന്റെ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. ചാലിയാറിലടക്കം തെരച്ചിൽ നടക്കുന്നുണ്ട്. ഇന്ന് കൂടുതൽ മണ്ണിനടിയിൽപ്പെട്ടവരെ കണ്ടെത്താൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തിങ്കളാഴ്ചയോടെ ചാലിയാറിലെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് കഴിഞ്ഞ ദിവസം സർക്കാർ അധികൃതർ തന്നെ വ്യക്തമാക്കിയിരുന്നു. വിവരങ്ങളാണ് തസ്ലീം പുന്നക്കാടൻ നൽകിയത്.